ഞാൻ ajithkumar. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും വളരെ അഭിമാനത്തോടെ പറയും, കേരളം സാംസ്കാരികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹ്യമായിട്ടുമൊക്കെ വളരെ മുൻപന്തിയിലാണ്. ഇതൊക്കെ പറയുമ്പോൾ തന്നെ വെറുതെ ഇരിക്കുന്ന ആളുകളോട് ചോദിച്ചവർ പറയും പണിയൊന്നുമില്ല, ഒരു പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കുന്നതെന്ന്. അതായത് വേണമെങ്കിൽ ബംഗാളി ഇഷ്ടം പോലെ വന്നപ്പം തൊഴിലുകളെല്ലാം ബംഗാളി ഏറ്റെടുത്തു, മലയാളി മടിയനായി. ഉള്ള സമയം കൊണ്ട് വെറുതെ വീഡിയോ കൊലായി കുത്തിരിക്കുകയോ അല്ലെ ഫോണിലെന്തെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുകയോ ചെയ്യും. സമസ്ത മേഖലയിലും തൊഴിൽ ചെയ്യുന്നത് ബംഗാളികളാണ്. ബംഗാളി ഇല്ലാതെ കേരളത്തിൽ ഒന്നും നടക്കൂല എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ എക്സൈഡ് ബാറ്ററീൻ്റെ ഒരു പരസ്യത്തിനും കാണാം, കേ ഭാരതം ചലിക്കുന്നത് എക്സൈഡ് ബാറ്ററി കൂടിയാണ്, കേരളം ചലിക്കുന്നത് ബംഗാളി കൂടിയാണ്, ബംഗാളി ഇല്ലാതെ ഇവിടെ ഒന്നും നടക്കൂല. ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് പുറകിലാണെങ്കിലും കേരളത്തിലെ ബേക്കറി, റെസ്റ്റോറൻറ്റ്, വൻകിട ഹോട്ടലുകൾ ഇങ്ങനെ തുടങ്ങി സമസ്ത മേഖലയിലും വരുന്നുണ്ട്. പിന്നെ വർക്ക്ഷോപ്പ്, ഇൻഡസ്ട്രിയൽ, ചെറുതും വലുതുമായ കമ്പനികൾ, അത് ഔട്ട്ഡോർ കോൺട്രാക്റ്റിൽ ചെയ്യുന്നതും അവിടെ സ്ഥിരം പണിക്കാരായിട്ട് ചെയ്യുന്നതും ഒക്കെ. ജോലി ചെയ്യുന്ന ബംഗാളിക്ക് രണ്ട് തരത്തിലുള്ള നേട്ടമാണ്. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്നോണം കഠിനമായ ജോലി ചെയ്യേണ്ട, ഉച്ചയ്ക്ക് രണ്ട് മണിയാകുമ്പോഴത്തേ പണി കഴിയും. രണ്ട് മണിക്ക് ആകുമ്പോഴത്തേ പണി കഴിയുന്നേരം സുഭിഷ്ടമായ ഭക്ഷണവും കഴിച്ച് നല്ല കൂൾ ബാറിലോ അല്ലെങ്കിൽ നല്ല റെസ്റ്റോറൻറ്റിലൊക്കെ പോയിരിക്കും, കുറേ ആൾ ബീച്ചിൽ പോയിരിക്കും. അങ്ങനെയൊക്കെയാണ് അവരുടെ ജീവിതം. ബംഗാളി ഇവിടെ വൻതോതിൽ വന്ന് താമസിച്ചപ്പം ഇവിടുത്തെ വ്യാപാരം അതുപോലെ വ്യവസായമൊക്കെ അഭിവൃദ്ധിപ്പെട്ടു എന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ഗ്വാളിയോർ റയോൺസ് കമ്പനി കോഴിക്കോട് നിലവിൽ വന്ന സമയത്ത് അയ്യായിരം ആൾക്കാർക്കൊറ്റാണ് ടോട്ടൽ പണി കൊടുത്തത്. അപ്പം അതിനേക്കാൾ കൂടുതൽ ബംഗാളികൾ ഓരോരോ സ്ഥലത്തും വന്ന് തമ്പടിക്കുന്നുണ്ട്. അപ്പം അത്രയും ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ സാധനം വാങ്ങുന്നതും സ്റ്റേഷനറിയിൽ നിന്ന് സാധനം വാങ്ങുന്നതും കൂൾ ബാറിൽ നിന്ന് സാധനം വാങ്ങുന്നതും ഒക്കെ വൻതോതിലുള്ള കച്ചവടം ഉണ്ടാവും. അപ്പോൾ അത് കച്ചവടക്കാർക്കൊരു മുതൽക്കൂട്ടാണ്. അതുപോലെ കയ്യിൽ ധാരാളം പൈസയുള്ള ഈ ഗൾഫ് പോകാൻ പറ്റിയുള്ള ആൾക്കാരുണ്ട്. അവർക്ക് ഈ പൈസ പലിശക്ക് കൊടുക്കാൻ പറ്റില്ല അവരെ കണക്ക് പ്രകാരം. അപ്പോൾ അവരെന്ത് ചെയ്യുന്ന പറഞ്ഞാൽ വൻതോതിൽ ബിൽഡിംഗ് ഉണ്ടാക്കിയിടുന്നുണ്ട്. അപ്പോൾ ബംഗാളിനെ പോറ്റാൻ വേണ്ടിയാണ് ഈ ബിൽഡിംഗ് ഉണ്ടാക്കുന്നത്. ബംഗാളിനെ താമസിപ്പിക്കാൻ വേണ്ടി അന്നേരം വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ആവശ്യമില്ല. ഒരു വലിയ ബിൽഡിങ്ങിന് മൊത്തത്തിൽ മറ്റാർക്കെങ്കിലും കൊടുക്കുന്നവർ ഒരുപാട് ടോയ്ലറ്റൊക്കെ വേണ്ടി വരും. അത്ര ടോയ്ലറ്റൊന്നും വേണ്ട. അപ്പോൾ ഇവർക്ക് ഉള്ള സൗകര്യത്തിൽ താമസിക്കാനും കഴിയും. കാരണം അവിടുത്തെ ജീവിത സൗകര്യം വെച്ച് നോക്കുന്നേരം ഇവിടെ സ്വർഗ്ഗമാണ്. ഇവിടെ ടൈല് പാകിയ നല്ല സ്ഥലത്താണ് താമസിക്കുന്നത്.
ഒരു റൂം അഗ്രിമെൻ്റ് വെച്ച് മാസ വാടകയ്ക്ക് കൊടുക്കുന്നേരം ലഭിക്കുന്നതിൻ്റെ മൂന്നിരട്ടിയിലധികം പൈസക്കാണ് ബംഗാളിക്ക് വാടക കൊടുക്കുന്നത്. ബംഗാളി ഉള്ള സൗകര്യത്തിൽ ഞെങ്ങി ഞെരുങ്ങി താമസിച്ചോളും. അപ്പോൾ ഒരു വലിയ വാടകയും കിട്ടും. മൂന്നിരട്ടി നാലിരട്ടി വാടകയ്ക്കാണ് കൊടുക്കുന്നത്. അതായത് അഗ്രിമെൻറ്റ് കൊടുക്കുന്നവരുള്ളതിൻ്റെ മൂന്നിരട്ടി നാലിരട്ടി. ഒരു വിശ്വസ്തനായ ആളെ പിരിപ്പിക്കാൻ ഏൽപ്പിക്കും, ഓൻ ഇത് പിരിപ്പിക്കും. അനധികൃതമായിട്ട് ആരെങ്കിലും താമസിക്കുന്നുണ്ടോയെന്നറിയാൻ ചില കെട്ടിടങ്ങളിൽ ഉടമസ്ഥർ പാത്തും പതുങ്ങി ആളില്ലാത്ത സമയത്ത് വന്നിട്ട് പാർത്തു നോക്കും. ഞാൻ ഏൽപ്പിക്കുന്ന സമയത്തുള്ളതിനേക്കാൾ കൂടുതൽ ചെരുപ്പ് പുറത്ത് കാണുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കും. അനധികൃതമായിട്ട് വാടക തരാതെ ആരും താമസിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ. അങ്ങനെ ഇവിടെ വന്ന് പണിയെടുത്ത ബംഗാളികൾ ചിലർ സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങി. ചില സ്ഥാപനങ്ങൾ പൂർണ്ണമായിട്ട് നടത്തിപ്പ് തന്നെ ബംഗാളികളാണ്. സി സി ടി വി ഒക്കെയുള്ള സ്ഥലങ്ങളിൽ ഉടമസ്ഥർ എപ്പോഴെങ്കിലും വന്ന് നോക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ രൂക്ഷമായ തൊഴിൽ ക്ഷാമമാണ്, പണിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് പുളിയക്കൊലയിൽ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഇവരിൽ പല ആൾക്കാരും ഇവിടെ റേഷൻ കാർഡ് എടുത്തിട്ടുണ്ടെന്നുമാണ് പറയപ്പെടുന്നത്. അങ്ങനെ പോകുന്നേരം കുറേ കഴിയുന്നേരം അവർ ഇവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റിലും വരും. അപ്പോൾ കേരളം ബംഗാളായി മാറും. ചുരുക്കം ചിലർ മലയാളിനെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നും പറയപ്പെടുന്നു.